ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
മൈക്കിൾ ജാക്സന്റെ ത്രില്ലറിൽ നൃത്തമൊരുക്കി നസ്രത്ത് വിദ്യാർത്ഥികൾ. പോപ്പ് ഇതിഹാസ താരം മൈക്കിൾ ജാക്സന്റെ അറുപത്തിയേഴാം ജന്മദിനത്തോടനുബന്ധിച്ച് the company of dance നസ്രത്തിലെ വിദ്യാർത്ഥികൾ ഒരുക്കുന്ന ട്രിബ്യൂട്ട് ശ്രദ്ധ നേടുന്നു. മൈക്കിൾ ജാക്സന്റെ പ്രശസ്ത ആൽബമായ ത്രില്ലറിലെ ഗാനങ്ങൾക്കൊപ്പമാണ് കുട്ടികൾ അദ്ദേഹത്തിന്റെ അവതരണ ശൈലികളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഒരു ഷോർട്ട് ഫിലിം രൂപത്തിൽ നൃത്താവിഷ്കരണം ഒരുക്കുന്നത്.
One, two, one, two, three, one, two, down. Up, down. One, two, three, down. One, two, three, four, two, three, four.
എല്ലാവരും ജാക്സന്റെ ആരാധകരാണ്. അദ്ദേഹത്തെക്കുറിച്ചുള്ള അടിസ്ഥാന വിവരങ്ങൾ ഡാൻസ് മാസ്റ്റേഴ്സ് വിശദീകരിച്ച ശേഷമാണ് പരിശീലനം നൽകിയിരിക്കുന്നത്. പുതിയ തലമുറയ്ക്ക് ജാക്സനെ നേരിട്ട് അറിയാനാവാത്ത സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ നൃത്തശൈലിയെയും സംഗീതത്തെയും മനസ്സിലാക്കി കൊടുക്കുകയാണ് പ്രധാന ലക്ഷ്യം. കേരളത്തിലെ ആദ്യ ഡാൻസ് മാസ്റ്റേഴ്സായ നസ്രത്തിലെ ജോൺസൺ മാസ്റ്ററും തിരുവനന്തപുരത്തെ ഫുഡ് ലുസേസില ബാബു മാസ്റ്ററും കുട്ടികളുടെ പരിശ്രമത്തെ പ്രശംസിച്ച് എല്ലാ ആശംസകളും നേർന്നു. ഇരുപത്തി ഒമ്പതാം തീയതി മൈക്കിൾ ജാക്സന്റെ ജന്മദിനത്തിൽ ഇവർ ഒരുക്കിയിരിക്കുന്ന പ്രത്യേക വീഡിയോ സോഷ്യൽ മീഡിയ വഴി പുറത്തിറങ്ങും.
ഹലോ, നമസ്കാരം. എന്റെ പേര് ക്ലിൻ്റ് എന്നാണ്. The company of dance നസ്രത്തിലെ സ്റ്റുഡിയോയിലെ കൊറിയോഗ്രാഫറും. പിന്നെ ഇതാണ് എന്റെ സ്റ്റുഡിയോ. ഇവിടെ ഓൾമോസ്റ്റ് ഒരു ഹൺഡ്രഡ് ആൻഡ് മേളിൽ സ്റ്റുഡൻസ് ഇവിടെ ഉണ്ട്. പിന്നെ ഇന്നിപ്പോൾ ഞാൻ വന്നതെന്ന് വെച്ചാൽ, ഇന്ന് ഈ ഓഗസ്റ്റ് ട്വൻറ്റി നയൻത്തിന് മൈക്കിൾ ജാക്സന്റെ ബർത്ത്ഡേ. അപ്പോൾ അതിൽ ഞങ്ങളൊരു എട്ടൊമ്പത് വർഷമായിട്ട് ഞങ്ങൾ ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ വർഷവും നമ്മൾ ഡാൻസ് റീൽസ് ചെയ്യണം. പക്ഷെ ഇത്തവണ നമ്മളൊരു ഷോർട്ട് ഫിലിമാക്കി നമ്മൾ പ്ലാൻ ചെയ്യണം. നമ്മുടെ ക്ലാസ്സിൽ നടക്കുന്ന ഒരു സംഭവം ഞങ്ങളുടെ സ്റ്റോറി ആക്കിയിട്ട് അതിൽ നിന്ന് നമ്മൾ ത്രില്ലർ എന്ന് പറഞ്ഞ ആൽബം, ആ സോങ്ങാണ് ചെയ്യുന്നത്. അതിനകത്തോട്ട് കയറി. പിന്നെ ത്രില്ലർ നയൻറ്റീൻ എയ്റ്റി ടൂവിൽ ഇറങ്ങിയതാണ്. അത് ഇപ്പോൾ ഏകദേശം ഫോർട്ടി ത്രീ ഇയേഴ്സോളമായി. പക്ഷെ ഇപ്പോഴും നമുക്കതൊരു അത്ഭുതമാണ്. അന്നത്തെ ആ ഇന്നത്തെ അത്രയും ടെക്നോളജി ഇത് ഇത്രയും വളരാത്തൊരു കാലഘട്ടത്തിൽ ഇങ്ങനൊരു സംഭവം ഇറക്കിയത്. ഇപ്പോഴും ഞങ്ങൾക്ക് അതൊക്കെ ഒരുപാട് റെഫറൻസ് ഞങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട് ആൽബത്തിൽ. ഇത്തവണ ഞങ്ങളിങ്ങനെ ത്രില്ലറാണ്. അതിൽ നമ്മുടെ ക്ലാസ്സിലെ സ്റ്റുഡൻസിന്റെ എല്ലാം പെർഫോമൻസ് ഏകദേശം അതുപോലെയൊക്കെ ഞങ്ങൾ സെറ്റാക്കിയിട്ട്, പ്ലസ് ഡാൻസ് എല്ലാം സെയിം അതുപോലെ തന്നെ ചെയ്ത് ഞങ്ങളെ കൊണ്ടാവുന്ന മാക്സിമം ഞങ്ങനെ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. Thank you, thank you very much.
News bureau, Fort Kochi.